Thrissur Kunnamkulam തിരുത്തിക്കാട് ബണ്ടിൽ നിന്ന് തോട്ടിലേക്ക് മലിനജലം ഒഴുകുന്നതായി പരാതി. ബണ്ടിലെ ചോർച്ചയിലൂടെ കറുത്ത നിറമുള്ള വെള്ളമാണ് തോട്ടിലേക്ക് ഒലിച്ചിറങ്ങുന്നത്. പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. അധികൃതർ ഉടൻ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. Top ten special.
പുഞ്ചകൃഷിക്കുള്ള വെള്ളമാണ് ബണ്ടിലേക്ക് പമ്പ് ചെയ്ത് നിറയ്ക്കുന്നത്. നൂറാടിത്തോടിന്റെ ഇടത്തോടിൽ നിന്നുള്ള വെള്ളമാണ് വലിയ മോട്ടോറുകൾ ഉപയോഗിച്ച് ബണ്ടിലേക്ക് പമ്പ് ചെയ്യുന്നത്. കൃഷിക്ക് ആവശ്യമുള്ളപ്പോൾ വെള്ളം തുറന്നുവിടുകയും ചെയ്യും. പണ്ടുകാലത്ത് കുളിക്കാനും അലക്കാനും കുടിക്കാനും ഉപയോഗിച്ചിരുന്ന ബണ്ടിലെ വെള്ളം ഇന്ന് മലീമസമാണ്. കറുത്ത ദുർഗന്ധം വമിക്കുന്ന വെള്ളം പ്രദേശവാസികളെ അടക്കം ദുരിതത്തിലാഴ്ത്തുന്നു. കുന്നംകുളം മാർക്കറ്റിൽ നിന്നുമടക്കം മലിനജലം ഒഴുകിയെത്തുന്നത് ഈ ബണ്ടിലേക്കാണ്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കുന്നംകുളത്തെ മുഴുവൻ വേസ്റ്റ് മാലിന്യങ്ങളും ദ്രവ മാലിന്യങ്ങളും ഈ ബണ്ടിലേക്ക് ഒഴുക്കി വിടുന്നത് കൊണ്ട് ഈ ബണ്ടിൽ വന്നടിയുന്ന ഈ വേസ്റ്റ് വെള്ളം മുഴുവൻ താഴെത്തട്ടിലേക്ക് ലെയറുകളിലായിട്ട് പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മേഖലയിലെ കുടിവെള്ളം മുഴുവൻ കുടിക്കാൻ പാകമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് ടെസ്റ്റ് ചെയ്ത സമയത്ത് കോളിഫോമും ഈ കോളിഫോമും ഒക്കെ ചേർന്ന് നൈട്രേറ്റിൻ്റെ അംശങ്ങൾ വരെ അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പല തവണകളായിട്ട് നഗരസഭകളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ മുഴുവൻ ആളുകളുടെ നിന്ന് ഒപ്പുശേഖരണം നടത്തി ചെയർപേഴ്സണെ പോയിട്ട് കണ്ടു, ഇവിടുത്തെ വീട്ടമ്മമാർ പോയി കണ്ടു. കഴിഞ്ഞ തവണ കൃഷി ഇറക്കാമെന്ന് പറഞ്ഞു വന്നുള്ള കൃഷി ഓഫീസർമാരോട് ഇവിടുത്തെ ഈ കറുത്ത മലിനജലം കുപ്പികളിലാക്കി കൊണ്ടുപോയി ഞങ്ങൾ നൽകിയിട്ട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു വെള്ളം ഈ നാടിനെ സംഭാവന ചെയ്തത് നിങ്ങളാണ്, ഇതിനൊരു മാറ്റം വരുത്തണം പറഞ്ഞപ്പോൾ ഞങ്ങൾ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വെച്ചിട്ട് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാലം ഇത്ര കഴിഞ്ഞു, ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പോലും വെച്ചിട്ടില്ല. വെറും വാഗ്ദാനങ്ങൾ മാത്രം നൽകി ഇവിടുത്തെ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് ഈ കുടിവെള്ളം പോലും നഷ്ടമാകുന്ന രീതിയിലാണ് ഈ നഗരസഭ ഈ പ്രദേശത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാണ് പറയാനുള്ളത്.
പ്രദേശത്തെ കിണറുകൾ വരെ മലിനമായി തുടങ്ങിയെന്ന് നാട്ടുകാർ പറയുന്നു. വിനോദസഞ്ചാര സാധ്യതകളടക്കമുള്ള മനോഹരമായ തിരുത്തിക്കാട് പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്ന ഈ ഒരു ബണ്ട് പ്രദേശവാസികളിൽ അസ്വസ്ഥത ഉണർത്തുകയാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് ബണ്ടിലെ വെള്ളം ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Amrita news, Thrissur.
Thiruthikkad പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സായ ബണ്ടാണ് ഉപയോഗശൂന്യമായിരിക്കുന്നത്. മലിനജലത്തിന്റെ ദുർഗന്ധം വീടുകളിലേക്ക് എത്തിത്തുടങ്ങി. കിണറുകളും മലിനമായി. എന്നിട്ടും അധികൃതർ മുഖം തിരിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളൊക്കെ ആദ്യകാലത്ത് ചെറുപ്പകാലത്ത് തന്നെ ഇവിടെ കുളി നീന്തി കുളിച്ച് മീനൊക്കെ പിടിച്ച് നടന്ന സാധനം. ഇപ്പോൾ ഇറങ്ങാൻ പറ്റില്ല, മീൻ പിടിക്കണമെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ഭയങ്കര സ്മെല്ല്, ഭയങ്കര എന്നുവെച്ചാൽ അസഹ്യമായ ദുർഗന്ധമാണ് ഇപ്പം അടിക്കുന്നത് വെള്ളം. കിണറുകളിലുള്ള വെള്ളം കുടിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമ്മൾ ഫിൽറ്റർ വയ്ക്കാണ്ട് ഒരു രക്ഷയില്ല. ഭയങ്കര പുളിപ്പ്, കുടിക്കാൻ പറ്റില്ല കിണറ്റിലെ വെള്ളമൊന്നും.
ഈ മേഖലയിൽ ഏറ്റവും നല്ല സൗന്ദര്യമുള്ള സ്ഥലമാണിത്. ഇത് നശിച്ചു പോകുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ വരും തലമുറയ്ക്കൊക്കെ ഇത് ഭയങ്കര ദോഷമായിട്ട് ചെയ്യുന്ന. ഞങ്ങളൊക്കെ നീന്തൽ പഠിച്ച സ്ഥലത്തായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കുളിക്കാൻ കുളിക്കും കുളിക്കലൊക്കെ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഇവിടെയുള്ള അമ്മമാരൊക്കെ തിരുമ്പൽ അലക്കൊക്കെ ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ആർക്കും വെള്ളത്തിലിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്.
ഇതിന് പോകുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അങ്ങനെ മണവും സ്മെല്ലും കാര്യങ്ങളും ഒരു ഒരാഴ്ച മുന്നേ അങ്ങനെ കറുത്ത വെള്ളമായിരുന്നു. പക്ഷേ എങ്കിലും സ്മെല്ല് ഭയങ്കര അതിൻ്റെ.
ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, നിരവധി തവണ പരാതി നൽകി എന്നിട്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്, പക്ഷേ നടപടിയൊട്ടും ഉണ്ടാകുന്നില്ല. പൊറുതിമുട്ടിയിരിക്കുകയല്ലേ അവർ?
Thrissur Kunnamkulam തിരുത്തിക്കാടാണ് ഈ ഒരു ബണ്ട് സ്ഥിതി ചെയ്യുന്നത്. നിരവധി ആളുകളുടെ ഒരു ഏക ജലസ്രോതസ്സ് കൂടിയായിരുന്നു ഈ ഒരു ബണ്ട് എന്നുള്ളതാണ്. വർഷങ്ങളായി ആളുകൾ കുടിക്കാനും കുളിക്കാനും നീന്തൽ പഠിക്കാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബണ്ടാണ് ഇപ്പോൾ മലീമസമായിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത നിറമുള്ള ഒരു വെള്ളമാണ് ഈ ഒരു ബണ്ടിലൂടെ ഇപ്പോൾ ഒഴുകിയെത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ദുർഗന്ധം വമിക്കുന്നതിനാൽ ഈ പ്രദേശത്തൊന്നും നിൽക്കാൻ കൂടി സാധിക്കാത്ത ഒരവസ്ഥയായിരിക്കുകയെന്ന് ആയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പ്രദേശവാസികളടക്കം ആരോപിക്കുന്നത്. ഈ ഒരു കുന്നംകുളം മാർക്കറ്റിൽ നിന്നടക്കമുള്ള മലിനജലമാണ് ഈ ഒരു ബണ്ടിലേക്ക് ഇപ്പോൾ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയതാണ്. ഈ ഒരു വെള്ളത്തിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് അധികൃതർക്ക് പലതവണ നാട്ടുകാർ പരാതി നൽകിയതാണ്. ഒപ്പുശേഖരണം നടത്തി ഈ സ്ത്രീകളെ കൊണ്ട് കൂടുതൽ പരാതി കൊടുപ്പിച്ചു. പക്ഷേ ഇതിനൊന്നും അവർ വഴങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു നടപടി എടുക്കാൻ വേണ്ടി അധികൃതർ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രദേശത്ത് പ്രദേശവാസികളുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഒരു പ്രശ്നം. എത്രയും പെട്ടെന്ന് അതിന് ഒരു ഒത്തുതീർപ്പ് വേണം. ഈ ഒരു ജലം അത് ഉപയോഗപ്രദമാക്കി മാറ്റാൻ അവർക്ക് ഈ കുളിക്കാനും കുടിക്കാനും ഒക്കെ എടുക്കത്തക്ക രീതിയിൽ ഉപയോഗപ്രദമാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നും വേണമെന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ കൃത്യമായും പറയുന്നത്. മാത്രമല്ല, ഈ സമീപ പ്രദേശത്തെ കിണറുകളിലേക്കടക്കം ഈ ഒരു മലിനജലം എത്തുകയും ആ കിണറ്റിലെ വെള്ളമടക്കം കുടിവെള്ളമടക്കം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കടക്കം നാട്ടുകാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഈ ഒരു പ്രദേശം നിലനിൽക്കുന്നു. വീട്ടിനകത്താണെങ്കിൽ പോലും മൂക്ക് പൊത്താതെ ഇരിക്കാൻ പറ്റില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നൊരു നടപടി വേണമെന്ന് പറയുന്നു. വർഷങ്ങളായി വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. വിനോദസഞ്ചാര മേഖലയ്ക്കൊക്കെ വിനോദസഞ്ചാരത്തിനൊക്കെ ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് ഇത്തരം പ്രദേശത്ത് ഇങ്ങനെ ദുർഗന്ധം വമിക്കുന്ന ഒരു ബണ്ട് അത് തീർച്ചയായും വലിയ പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് അധികൃതർ കണ്ണു തുറക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്.